Hello guys, welcome back to my YouTube channel triple five tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. കുറച്ച് കാർഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ പ്രണയബന്ധത്തിന് പുറകിൽ സംഭവിച്ച് സംഭവിച്ച മറഞ്ഞു കിടക്കുന്ന ചില കാര്യങ്ങൾ ഈ റീഡിങ്ങിലൂടെ ചുരുളഴിയുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഉറപ്പായിട്ടും ഈ റീഡിംഗ് മുഴുവനായിട്ട് കാണുക. ചില നിഗൂഢതകൾ അല്ലെങ്കിൽ മറഞ്ഞു കിടക്കുന്ന ഹിഡൻ എനർജീസ് ഉണ്ടാകുമല്ലോ, എപ്പോഴും പുറത്തേക്ക് വരാതെ മറഞ്ഞു കിടക്കുന്ന കുറെ കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകും. അപ്പോൾ അത് എന്താണ് എന്നാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ അത് വിശദമായി തന്നെ നമ്മൾ നോക്കുന്നതായിരിക്കും. നിങ്ങൾ മുഴുവനായിട്ട് മനസ്സിൽ നിങ്ങളുടെ പേഴ്സണെയും അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചു പോയിട്ടുള്ള ചില ഇൻസിഡന്റ്, ചില കാര്യങ്ങൾ, അതിലിപ്പോഴും നിങ്ങൾക്ക് ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടിയിട്ടുണ്ടാവില്ല. എന്തുകൊണ്ടാണ് അതങ്ങനെ സംഭവിച്ചത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അതങ്ങനെ വന്നത് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എപ്പോഴും കൺഫ്യൂഷൻ ആയിരിക്കും, എപ്പോഴും നിങ്ങൾക്ക് ചിന്തകളായിരിക്കും. അപ്പോൾ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ആ ഒരു കാര്യം എന്താണോ അല്ലെങ്കിൽ എപ്പോഴും നിങ്ങളുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യം എന്താണോ ആ ഒരു കാര്യം ചിന്തിച്ചുകൊണ്ട് ഈ റീഡിങ് മുഴുവനായിട്ട് കാണുക. ഓക്കെ, എപ്പോഴും എന്താ പറയാ, നിങ്ങളുടെ പേഴ്സണെ മാത്രം ചിന്തിക്കാനാണ് പറയാറ്. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണെയും അതുപോലെ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന എന്തോ ഒരു സത്യം അല്ലെങ്കിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു കാര്യമുണ്ട്, അത് ആ ഒരു കാര്യം എന്താണ് അല്ലെങ്കിൽ ആ ഒരു ഇൻസിഡന്റ് എന്താണോ സംശയാസ്പദമായിട്ട് നിങ്ങൾക്കും ഈ പേഴ്സണും ഇടയിൽ നടന്നിട്ടുള്ള എന്ത് കാര്യമാണോ ആ ഒരു കാര്യവും കൂടി മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഈ റീഡിങ് കാണുക. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ പോകാം. ഈ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളുമായിട്ട് ഈ വ്യക്തിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതായത് നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തൊക്കെയോ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അതിലൂടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ വളരെയധികം മോശമായിട്ട് തന്നെ ബാധിച്ചു. അതൊരു പക്ഷെ നോ കോണ്ടാക്റ്റിലേക്കും ബ്രേക്കപ്പിലോ ബ്രേക്കപ്പിലേക്കും ലെസ് കോണ്ടാക്റ്റിലേക്കും ഒക്കെ അത് പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളുടെ പേഴ്സൺ ആയിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു എനർജിയിൽ നമ്മൾ രണ്ട് കാർഡ്സ് ആണ് നോക്കാൻ പോകുന്നത്. യെസ്, ഫസ്റ്റ് കാർഡ് തന്നെ the number twenty five, moral, and also be you be your own first priority. Yes, ഇപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് തന്നെയാണ് ഒരു പരിധിവരെയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. കാരണം ഇവിടെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് വരാനും അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഇത്രയും ഒരു സെപ്പറേഷൻ, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ വരാനായിട്ടുള്ളൊരു സാ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കിയിട്ടുള്ളത് ഒരു പരിധി വരെ ഈ പേഴ്സൺ തന്നെയാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഈ വ്യക്തി തന്നെയാണ്. അതിന് യാതൊരു സംശയവുമില്ല. കാരണം നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഇവിടെ പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു രീതിയാണ്. കാരണം ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്ന ഒരു ചിന്താഗതി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സൺ തിരിച്ചറിഞ്ഞിട്ടുള്ള ചില തിരിച്ചറിവുകൾ എന്ന് പറയുന്നത് be you your own first priority എന്നാണ്. എപ്പോഴും സ്വന്തം കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം. സ്വന്തം ഇഷ്ടങ്ങൾക്കും, ഇപ്പൊ സ്വന്തമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണുള്ളത്, പ്രണയമുണ്ടാകാം, കുടുംബജീവിതം ഉണ്ടാകാം, ജോലി ഉണ്ടാകാം, സമ്പത്തുണ്ടാകാം, വീട്ടുകാരുണ്ടാകാം. അപ്പൊ സ്വന്തമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണുള്ളത് ആ ഒരു കാര്യത്തിനായിരിക്കണം ആദ്യം പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നുള്ളൊരു ചിന്താഗതിയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിലൂടെ നമുക്ക് കൃത്യമായിട്ടും കാണാൻ സാധിക്കുന്നത്, ഉറപ്പായിട്ടും നമുക്കിതിലൂടെ വ്യക്തമാകുന്നത്, ഈ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ പേഴ്സന്റെ സ്വന്തമായിട്ടുള്ള ഈ ഒരു കൺട്രോൾ അല്ലെ. ഇപ്പൊ നമുക്ക് ഓരോരുത്തർക്കും നമ്മളുടേതായിട്ടുള്ള ഒരു നിയന്ത്രണമുണ്ട്, അപ്പോ നമ്മുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട് അല്ലെ. അപ്പൊ ഇതൊക്കെ നമ്മളുടെ കൈകളിൽ തന്നെയാണ്. നമ്മൾ ആർക്കും എഴുതി കൊടുത്തിട്ടില്ല. പക്ഷെ മറ്റുള്ളവരുടെ അടിമയായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, അത് വേറെ കാര്യം. അപ്പോ ഈ പേഴ്സൺ ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്നത് ഈ പേഴ്സൻ്റെതായിട്ടുള്ള കൺട്രോൾ ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ പേഴ്സൺ പല കാര്യങ്ങളും സ്വകാര്യമായിട്ട് വെക്കേണ്ടിയിരുന്ന അല്ലെങ്കിൽ ഹിഡൻ ആയിട്ട് വെക്കേണ്ടിയിരുന്ന പല കാര്യങ്ങളും ഈ പേഴ്സൺ അനാവശ്യമായിട്ട് മറ്റുള്ളവരോടും അല്ലെങ്കിൽ കൂടെയുള്ള കൂട്ടുകാരോടായിരിക്കാം, ബെസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ടിനോടായിരിക്കാം, അവരോടൊക്കെ തുറന്നടിച്ചതായിട്ടാണ് കാണിക്കുന്നത്. അതായത് അവരോടൊക്കെ തുറന്ന് ഇത് പറയുകയും ഡിസ്കസ് ചെയ്യുകയും, ഇപ്പൊ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിലെ കാര്യങ്ങളാണെങ്കിലും ഇപ്പൊ നിങ്ങൾ പോലും ഈ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടാകാം നമ്മളുടെ ഈ ഒരു കാര്യം മൂന്നാമതൊരാൾ അറിയരുത്. അപ്പൊ അത്രയും ഇതോടുകൂടി സൂക്ഷിച്ച് നിങ്ങൾ ചിലപ്പോൾ അതിനോടൊരു നൂറ് ശതമാനം നീതി പുലർത്തിയിട്ടുണ്ടാകാം. അത്രയും എന്താ പറയാ, നല്ല രീതിയിൽ തന്നെ അത് അതായത് ഒളിച്ചു വെക്കേണ്ട കാര്യങ്ങൾ അത് ഹിഡനായിട്ട് തന്നെ ഒതുക്കി വെക്കണം എന്നുള്ളൊരു ചിന്താഗതിക്കാരാണ് ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ. പക്ഷെ ഈ പേഴ്സൺ ഒരിക്കലും ആ ഒരു ട്രാക്കിലേക്കല്ല ഉണ്ടായിരുന്നത്. കാരണം ഈ പേഴ്സൺ കംപ്ലീറ്റ്ലി സോഷ്യൽ ആയിട്ടുള്ള വളരെ എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. ഈ മറ്റുള്ളവരായിട്ട് ഈ പേഴ്സന്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത് കൊണ്ട് തന്നെ അന്നേരത്തെ ആ ഒരു കുറച്ചു നേരത്തെ സന്തോഷം മാത്രമാണ് ഈ പേഴ്സണ് കിട്ടുന്നത്. അതിലൂടെ ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ലൈഫിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ശത്രുദോഷമാണ്. ഓക്കെ, അതായത് ഈ വ്യക്തി വളരെ സന്തോഷത്തോടു കൂടിയും പ്രതീക്ഷയോട് കൂടിയൊക്കെ ആയിരിക്കും ഈ പേഴ്സന്റെ ലൈഫിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒന്നും മനസ്സിലിരിക്കത്തില്ല, വളരെ എക്സ്ട്രോവേർട്ട് ആണ്. സോ അതുകൊണ്ട് ഈ വ്യക്തി മറ്റുള്ളവരെ സഹായിക്കുകയും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ കൂടുതൽ എൻഗേജ് ചെയ്ത് നിൽക്കുകയും ഈ പേഴ്സന്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുകയും ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ പേഴ്സൺ ഒരുപാട് ഒരു അസൂയ അല്ലെങ്കിൽ കണ്ണേറ് അല്ലെങ്കിൽ ദൃഷ്ടിദോഷം, ശത്രുദോഷം, ഇങ്ങനത്തെ സിറ്റുവേഷനാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ ഇതിലൂടെ ഈ പേഴ്സണ് പല പണികളും കിട്ടിയിട്ടുണ്ട്, പല പല തരത്തിലുള്ള പാരകളും ഈ പേഴ്സണ് കിട്ടിയിട്ടുണ്ട് മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്ന്. പക്ഷെ അതൊന്നും ഈ പേഴ്സണ് തിരിച്ചറിയാനായിട്ടുള്ള ഒരു ബുദ്ധിയോ അല്ലെങ്കിൽ അത്രയും ഈ പേഴ്സൺ കടന്ന് ചിന്തിക്കുന്നില്ലായിരുന്നു. സ്വന്തം അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതാണ് ശരി എന്നുള്ളൊരു മെന്റാലിറ്റി. പക്ഷെ ഇപ്പോ ഇവിടെ സംഭവിച്ചിട്ടുള്ള പല കാര്യങ്ങൾക്കും ഉത്തരവാദി എന്ന് പറയുന്നത് ഈ പേഴ്സൺ തന്നെയാണ്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ സ്വഭാവമാണ്. ഓക്കെ, അപ്പോൾ ഈ വ്യക്തി ഇപ്പോ എത്തിയിരിക്കുന്ന ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് be your own first priority എന്നാണ്. കാരണം ഈ പേഴ്സന്റെ കാര്യങ്ങൾക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ കൂടുതലും പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം അതിന്റെ അർത്ഥം എന്താണ്? ഇതിനു മുമ്പ് അങ്ങനെ അല്ലായിരുന്നു എന്നാണ്. കാരണം ഇതിനു മുമ്പ് ഈ പേഴ്സൺ തോന്നിയതുപോലെയും അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങളായിട്ട് ഇപ്പൊ നേരിട്ട് കാണാം എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഈ പേഴ്സന്റെ ഒരു ഫ്രണ്ട് വന്ന് പറയാണ്, ആ ഫ്രണ്ടിന്റെ കാമുകീനെ അല്ലെങ്കിൽ കാമുകനെ കാണാൻ പോകണം, അതുകൊണ്ട് നീ കൂടെ വരണം എന്ന് പറഞ്ഞാൽ ഈ പേഴ്സൺ അവരുടെ ഒപ്പം പോകും. ഓക്കെ, അപ്പോ അങ്ങനത്തെ പല കാര്യങ്ങളൊക്കെ ഈ പേഴ്സൺ ചെയ്തിരുന്നു എന്നുള്ളത് കാണിക്കുന്നു. പലപ്പോഴും നിങ്ങളുടെ ഫീലിങ്സ് ഓർ ഇമോഷൻസ് മനസ്സിലാക്കാനോ എടുത്തറിയാനോ ഈ പേഴ്സൺ ശ്രമിച്ചിട്ടില്ല. സോ ഇപ്പോ ഈ പേഴ്സൺ ആ ഒരു എത്തി നിൽക്കുന്നത് അല്ലെങ്കിൽ ഈ പേഴ്സൺ ഈ പേഴ്സണില് ഇങ്ങനെ ഈ സംഭവ വികാസങ്ങളൊക്കെ നടന്നതിന്റെ പിന്നിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അത് ഈ പേഴ്സന്റെ കയ്യിലിരിപ്പിന്റെയാണ്. ചില ഇടിച്ച് എടുത്തു ചാട്ടങ്ങളുടെയും കൂടി അവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ആ സെയിം എനർജിനെ നമുക്കൊന്നും കൂടി എടുക്കാം. Paint the sun back into your sky ആണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് നമ്പർ ലെവൻ ആണ്, ഒരു ലേഡി പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഓൾസോ ഈ ഒരു ആകാശം വളരെയധികം കറുത്തിരിക്കുന്ന ഒരു ആകാശമാണ്, സ്കൈ ആണ്. പക്ഷെ ആ സ്കൈയിലേക്ക് ഒരു വെളിച്ചം കൊണ്ടുവരാനായിട്ടാണ് ഈ ലേഡി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനായിട്ട് എന്ത് വരക്കണം? സൂര്യനെ തന്നെ വരക്കണം അല്ലേ? അപ്പൊ സൂര്യനെ പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ജീവിതം ഇരുട്ടിലാക്കിയത് ഈ പേഴ്സൺ തന്നെയാണ്. മനസ്സിലായോ? വേറെ ആരുടെയും കുറ്റമല്ല, അത് ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നുള്ള തെറ്റ് തന്നെയാണ് എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. ആ ഒരു തിരിച്ചറിവ് പല അനുഭവങ്ങളിലൂടെയും കൂടെയുള്ളവരെല്ലാവരും ഈ പേഴ്സണെ സ്നേഹിക്കുന്നവരല്ല എന്നുള്ള തിരിച്ചറിവും എല്ലാം ഈ പേഴ്സണിലേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ആ ഒരു തിരിച്ചറിവുകളാണ് ഈ പേഴ്സണെ പുതിയ ജീവിതത്തിലേക്ക് വഴി തെളിയിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോ ഈ ഈ ഒരു പടം വരക്കുന്ന ഈ ഒരു ലേഡിക്ക് വേണമെങ്കിൽ വിചാരിക്കാം, ഓക്കെ സ്കൈ ആയിട്ട് തന്നെ നിന്നോട്ടെ, അവിടെ വെളിച്ചത്തിന് ആവശ്യമില്ല. പക്ഷേ എന്താന്ന് വെച്ചാൽ ആ സൂര്യനെ കൊണ്ടുവരിക എന്നുദ്ദേശിക്കുന്നത് ഇരുട്ടിനെ മാ ഇരുട്ടിനെ മാറ്റി വെളിച്ചം കൊണ്ടുവരിക എന്നുള്ളതാണ്. നിഗൂഢതകളെ മാറ്റിയിട്ട് അവിടെ ക്ലിയർ കട്ടായിട്ടുള്ള ഒരു വിഷൻ കൊണ്ടുവരിക എന്നുള്ളതാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ആ സെയിം എനർജിയിൽ തന്നെയാണ് ഈ പേഴ്സൺ എത്തി നിൽക്കുന്നത്. കാരണം ഈ പേഴ്സന്റെ ഒരുപാട് ലൈഫിൽ ഒരുപാട് സംഭവിച്ചിട്ടുള്ള അപ്പ് ആൻഡ് ഡൗൺസ് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അതിൽ പലതും ഈ പേഴ്സൺ സ്വയം ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പൊ ശത്രുദോഷമാണെങ്കിലും അല്ലെങ്കിൽ എന്താ പറയാ അസൂയാണെങ്കിലും അങ്ങനെ എന്ത് എനർജി ആണെങ്കിൽ പോലും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഭൂരിഭാഗം ഈ പേഴ്സൺ തന്നെ വഴി കൂടി പോണ വയ്യാവേലികളെല്ലാം കൈ കൈ കൊട്ടി കാട്ടി വിളിച്ച് ഇങ്ങോട്ട് കയറ്റി ഇരുത്തിയിട്ട് അവസാനം അയ്യോ എൻ്റെ റിലേഷൻഷിപ്പ് ഇങ്ങനെ, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് ഇങ്ങനെയായി, എൻ്റെ എൻ്റെ എന്താണ് നായ നക്കി എന്നൊക്കെ പറയണ പോലെ ആ ഒരു ലെവലിൽ അവസാനം അയ്യോ പത്തോ എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ്. അപ്പോൾ ഈ വ്യക്തിക്ക് അത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിലേക്ക് പഴയ എനർജിയിലേക്ക് തിരിച്ചു വരാൻ, അതായത് ആദ്യം നിങ്ങളായിട്ടുള്ള ആ ഒരു ട്രൂ ബോണ്ടിങ് എങ്ങനെയായിരുന്നോ, ആ ഒരു ട്രൂ കണക്ഷൻ എങ്ങനെയായിരുന്നോ അതിലേക്ക് തിരിച്ചു വരാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ പലപ്പോഴും ചിലപ്പോൾ നിങ്ങളും ഇതിനെക്കുറിച്ച് ഈ പേഴ്സണോട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ ഈ പേഴ്സൺ അന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകാം, ഇല്ല നിനക്ക് തോന്നുന്നതാണ്, ഞാൻ ചെയ്യുന്നതാണ് ശരി, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് സത്യം, നീ അതിലൊന്നും തലയിടേണ്ട ആവശ്യമില്ല, നീ നിന്റെ കാര്യം നോക്ക് എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ അതൊക്കെ ഈ പേഴ്സൺ തിരിച്ചെടുക്കുകയാണ്. കാരണം മനസ്സിലാക്കുകയാണ് എന്താണ് ഈ പേഴ്സന്റെ ഭാഗത്താണ് തെറ്റുകൾ എന്നുള്ളത്. ഓക്കെ, ഇനി ആ മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇൻ ടു the unknown ആണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഒട്ടും തന്നെ അറിയാണ്ട് കിടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതായത് നിങ്ങളുടെ മനസ്സിൽ തോന്നിക്കുന്ന ഒരു കാര്യങ്ങളോ ഒന്നും തന്നെയല്ല, വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പുതിയ കാര്യമായിട്ടാണ് കാണിക്കുന്നത്. This is because ഈ പേഴ്സൺ ഈ പേഴ്സണെ വളരെയധികം ഒരു ചതിക്കുഴികളിലേക്ക് കൊണ്ടുവിടാനായിട്ട് ശ്രമിക്കുന്ന ആൾക്കാരെയാണ് എനിക്ക് ഈ ഒരു കാർഡ് നോക്കുമ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻ ടു the unknown എന്ന് പറയുന്നത് ഇപ്പൊ അറിയാത്തൊരു കാര്യം അല്ലെ? ഇപ്പൊ അറിയാത്തൊരു കാര്യങ്ങൾ ഒരുപാട് നമ്മുടെ ജീവിതത്തിലുണ്ടാവും, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടാവും. ഈ അറിയാത്ത എല്ലാ കാര്യങ്ങളും പോസിറ്റീവ് ആകണമെന്നില്ല, എന്നാൽ എല്ലാ കാര്യങ്ങളും നെഗറ്റീവ് ആകണമെന്നില്ല. ഇവിടെ എനിക്ക് കാണാൻ സാധിക്കുന്നത് ഒരു നെഗറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഡ്രാമാറ്റിക് ആയിട്ടുള്ള ഒരു എനർജിയാണ്, ചില അഭിനയ രംഗങ്ങൾ. അത് മാത്രമല്ല ഈ പേഴ്സണെ ഡീവിയേറ്റ് ചെയ്യാനായിട്ട് മേ ബി ഈ പേഴ്സൺ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ മിടുക്കനോ മിടുക്കിയായിട്ടുള്ള ആളായിരിക്കാം. ഓക്കെ, എന്തൊക്കെയോ കാര്യങ്ങളിൽ വളരെയധികം കഴിവുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് മറ്റുള്ളവർക്ക് അസൂയ തോന്നിപ്പിക്കുന്ന ഒരു രീതിയിലുള്ള കണക്ഷൻ ആയിരിക്കാം. എന്തുകൊണ്ടോ ഈ പേഴ്സണെ, കാരണം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇത് അത്രയും ഒരു പോസിറ്റിവിറ്റീനെ നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണെ പല ചതിക്കുഴികളിലേക്കും കൊണ്ടുപോയി ഇടാൻ ശ്രമിക്കുന്ന ആൾക്കാരെ എനിക്കിവിടെ ഉറപ്പായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. അത് നമ്പർ സെവൻ എന്ന് പറയുന്ന എനർജിയും കൂടിയാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷെ അത് ദൈവാധീനം ഉള്ളത് കൊണ്ടും അല്ലെങ്കിൽ പൂർവികരുടെ അനുഗ്രഹം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ പാരന്റ്സ് അത്രയും പ്രൊട്ടക്ട് ചെയ്യുന്നത് കൊണ്ടോ ഈ പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് കൊണ്ടോ ഒക്കെ ആയിരിക്കാം ഈ പേഴ്സൺ അങ്ങനെ വീണ് പോകുന്നില്ല. ബട്ട് സ്റ്റിൽ ഒന്നും കൂടി അവർ വിചാരിച്ചെങ്കിൽ വീണ് പോയാനെ. ഓക്കെ, അത് മേ ബി വേറെ റിലേഷൻഷിപ്പിലേക്ക് ഈ പേഴ്സണെ കൊണ്ട് കൊണ്ടുവിടുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളെക്കാൾ കൂടുതൽ വേറെ ആരെങ്കിലും മറ്റുള്ളവർ കണ്ടുപിടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വേറെ റിലേഷൻഷിപ്പിലേക്ക് വഴി വഴി തിരിച്ചു വിടാനുള്ള പ്രവണത, ഇതൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു വ്യക്തിയുടെ കണ്ണാണ് കെട്ടിവെച്ചിരിക്കുന്നത്. അപ്പോ അങ്ങനെ വരുമ്പോ പറയുമ്പം തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു ലേഡിയുടെ കൈകളിൽ നമുക്കൊരു താക്കോലാണ് കാണാൻ സാധിക്കുന്നത്. ഈ താക്കോൽ എന്ന് പറയുന്നത് കീ ആണ് അല്ലേ? താക്കോലിട്ട് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷെ ആ താക്കോല് പിടിച്ച് ഈ ഒരു ലേഡി നിൽക്കുകയാണ്. ബട്ട് ആളുടെ കണ്ണെന്താണ്? കെട്ടിയിരിക്കുകയാണ്. ഈ കണ്ണ് കെട്ടിയിരിക്കുമ്പോ എങ്ങോട്ടാണ് പോകുന്നത്? ഏത് വാതിലിലേക്കാണ് പോകുന്നത്? ഏത് വാതിലാണ് ഈ ഒരു ലേഡി താക്കോലിട്ട് തുറക്കാൻ പോകുന്നത് എന്നുള്ളത് ഈ ഒരു ഈ ഒരു പെണ്ണിന് അറിയാൻ പറ്റുമോ? ഒരിക്കലും അറിയാൻ പറ്റില്ല അല്ലേ? അപ്പൊ ആ ഒരു ഡയറക്ഷൻ തെറ്റിക്കുന്നതായിട്ട്, കാരണം മറ്റുള്ളവർക്ക് അറിയാം ഈ പേഴ്സൺ സ്പെഷ്യൽ ആണെന്നും അല്ലെങ്കിൽ ഈ പേഴ്സൺ ഒരു ലക്കി ആയിട്ടുള്ള വ്യക്തിയാണെന്നും കഴിവുകളുള്ള പേഴ്സൺ ആണെന്നും അല്ലെങ്കിൽ നിങ്ങളായിട്ട് ഒരു സക്സസിലേക്ക് വന്നു കഴിഞ്ഞാൽ അതൊരു ഗ്രേറ്റ് സക്സസ് ആയിരിക്കുമെന്നും ഒക്കെ ഇവർക്കറിയാം. സോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണെ ചില സമയത്ത് ഈ കണ്ണ് കെട്ടിപ്പോകുന്നുണ്ട് ആളുടെ. അതായത് ശരിക്കും ഒരു തുണി വെച്ച് കണ്ണ് കെട്ടുന്നു എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ പേഴ്സണെ ചില സമയത്ത് മറ്റുള്ളവർ മിസ്ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആ സെയിം എനർജി തന്നെ നമുക്ക് നോക്കാം മറിഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ. Yes, the heal the ouch ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്, ഉറപ്പായിട്ടും വേദനിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത് തീർത്തും ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, അത് മിസ്ഡയറക്റ്റ് ചെയ്യാൻ തന്നെയാണ് ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുക അല്ലെങ്കിൽ സംശയങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. ഇപ്പൊ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിപ്പിച്ചു കഴിഞ്ഞാൽ അത് സന്തോഷിപ്പിക്കുന്ന ഒരായിരം ആൾക്കാർ ചുറ്റിനുണ്ട്. ഡാം ഷുവർ ഈ പേഴ്സൺ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാകാം, കൊളീഗ്സ് ഉണ്ടാകാം, കസിൻസ് ഉണ്ടാകാം, റിലേറ്റീവ്സ് ഉണ്ടാകാം. ബട്ട് സ്റ്റിൽ നമുക്കിവിടെ വളരെയധികം സത്യസന്ധ സത്യസന്ധമായിട്ട് നിൽക്കുന്ന വളരെ കുറച്ച് മൈന്യൂട്ട് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ ഈ വ്യക്തിയുടെ കൂടെ ഉള്ളൂ. അല്ലാത്തവരെല്ലാം തന്നെ ഈ പേഴ്സന്റെ പതനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾക്കിടയിൽ മുറിവുകൾ വന്നിട്ടുണ്ട്. അത് മാനസിക മുറി മുറിവായിരിക്കാം. ഓക്കെ, വാക്കുകൾ കൊണ്ട് നിങ്ങളെ ഈ പേഴ്സൺ വേദനിപ്പിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങളെ ഉപദ്രവിക്കുക, സംതിങ് ലൈക്ക് that, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം. സോ അത് തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഉം അത് മാത്രമല്ല, ഇപ്പൊ നിങ്ങൾ വളരെയധികം ഇൻഡിപെൻഡന്റ് ആയിട്ട് നടക്കുന്ന ആൾക്കാരാണെങ്കിൽ, വളരെ സ്വാതന്ത്ര്യത്തോടു കൂടിയൊക്കെ നടക്കുന്ന ആൾക്കാരാണെങ്കിൽ, നിങ്ങൾക്ക്, അതായത് ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, നിങ്ങൾക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും അവിടെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ടുവരിക, അതായത് ട്രസ്റ്റ് ഇഷ്യൂസ് ആണ് പറഞ്ഞു വരുന്നത്, വിശ്വാസക്കുറവുകൾ. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതോ ഒരു കാലഘട്ടം എത്തിയപ്പോ ഈ പേഴ്സണ് നിങ്ങളോട് വളരെ വളരെയധികം സ്നേഹമായിരുന്നു. പക്ഷെ ആ സ്നേഹം മാറി പിന്നീട് അങ്ങോട്ട് അസൂയ, സംശയം, സംശയം ഇല്ലാത്ത, അതായത് വിശ്വാസമില്ലായ്മ, സംശയങ്ങള്, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ കുറച്ച് കൂടുതൽ സ്വാർത്ഥത കാണിക്കുക, ഓക്കെ, അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള എനർജിയാണ്, ആദ്യമേ തന്നെ ഉള്ള എനർജി അല്ല. ഓക്കെ, ആൻഡ് ഓൾസോ ഈ റിലേഷൻഷിപ്പിന്റെ എനർജി ഇത് എങ്ങോട്ടാണ് പോകുന്നത്? യെസ്, മൂവ്മെന്റ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഈ പേഴ്സൺ അത് ഈ ഒരു സംഭവ വികാസങ്ങളെ കുറിച്ചിട്ട് ഈ പേഴ്സൺ ഉറപ്പായിട്ടും വിലയിരുത്തുന്നുണ്ട്. ഒരിക്കലും ഈ പേഴ്സൺ സംഭവിച്ചത് എന്താണോ ഓക്കെ അത് സംഭവിച്ചു പോയി, അല്ലെങ്കിൽ അത് യോഗമായിരിക്കാം, അല്ലെങ്കിൽ തല തലവരെ ആയിരിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറിപ്പോകുന്ന ഒരാളല്ല. അതായത് എന്ത് കാര്യത്തിനും കൃത്യമായിട്ട് പഠനം നടത്തുന്ന ഒരു പേഴ്സൺ ആണ്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ പല മേഖലകളിലും വളരെയധികം വിജയിച്ച് നിൽക്കുന്ന ഒരാളും കൂടിയാണ്. സോ ആ ഒരു കാര്യം, ആ ഒരു കൺസേൺ ഈ വ്യക്തിക്ക് ഈ റിലേഷൻഷിപ്പിലും ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. മൂവ്മെന്റ് എന്ന് പറയുമ്പോൾ മാറ്റങ്ങൾ എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. ഒരു തലത്തിൽ നിന്നും മറ്റൊരു തലത്തിലേക്ക് ഈ റിലേഷൻഷിപ്പ് പോകുന്നതായിരിക്കും. ഒരിക്കലും നിലംപതിച്ചൊന്നും പോകില്ല, അങ്ങനെ പോകാൻ പറ്റില്ല, അത് യൂണിവേഴ്സ് അനുവദിക്കില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ടും ഇതിനൊരു മൂവ്മെന്റ് എനർജി ഉണ്ട്, മുന്നോട്ട് പോകുന്ന ആ ഒരു എനർജി ഉണ്ട്. അങ്ങനെയൊന്നും ഇത് സ്റ്റോപ്പായി പോവുകയില്ല, മുന്നോട്ട് തന്നെയാണ് ഇതിന്റെ ഇത് നിൽക്കുന്നത്. ഒരിക്കലും റിവേഴ്സ് എനർജി വരില്ല, പുറകിലേക്ക് പോകില്ല, മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. ജീവിതവും മുന്നാ മുന്നോട്ടാണ്, അതുപോലെ നിങ്ങളുടെ പ്രതീക്ഷകളും മുന്നോട്ടാണ്. അത് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ എനർജിയും മുന്നോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് മുന്നോട്ട് പോകുന്നത് ഇപ്പൊ ഇത്രയും കാലം ഉണ്ടായ പ്രശ്നങ്ങൾ പോലെയല്ല, അത് വളരെയധികം ഒരു പ്രതീക്ഷകൾ നൽകുന്നതും പുതിയ പുതിയ തിരിച്ചറിവുകളും പാഠങ്ങളും അനുഭവങ്ങളുമായിട്ടായിരിക്കും ഇത് മുന്നോട്ട് പോകുന്നത്. അതായത് ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള തെറ്റുകൾ, അല്ലെങ്കിൽ ആരെയാണ് വിശ്വസിക്കേണ്ടത്, ആരെയാണ് വിശ്വസിക്കാത്തത്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രാധാന്യം എത്രത്തോളം പോസിറ്റിവിറ്റി കൊണ്ടുവരുന്നു എന്നുള്ളതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു മുന്നേറലായിരിക്കും. ഓക്കെ, ഇനി നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിക്കുമോ എന്നാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാനായിട്ട് പോകുന്നത്. ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിക്കുമോ? നമ്പർ തേർട്ടി ത്രീ ആണ് കിട്ടിയിട്ടുള്ളത്. ബാലൻസിങ് എനർജിയാണ്. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല, കാരണം ത്രീ പ്ലസ് ത്രീ സിക്സ് ആണ്, അതും ഒരു ഇൻഫിനിറ്റി സൈൻ ആണ്. And also the two is to two to yes two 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 balancing എനർജിയാണ്, പീക്സ് ഓഫ് ജോയ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും പീക്സ് ഓഫ് ജോയ് എന്ന് പറയുന്നത് പോലും അതൊരു സന്തോഷത്തെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണ്. പച്ച കളറ് തുമ്പികളെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഓക്കെ, ഡാം ഷുവർ പച്ച തുമ്പീനെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ബിഗ് ട്രാൻസ്ഫോർമേഷൻ, അതൊരു സന്തോഷത്തെയും ഒരു സന്തോഷ വാർത്തകൾ, സന്തോഷകരമായ മാറ്റങ്ങൾ അതൊക്കെയാണ് കാണിക്കുന്നത്. അത് ഒരുപാട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം കൊണ്ടുവരികയും നിങ്ങളെ വളരെയധികം സന്തോഷിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഒരു സൈക്കിളാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാലഘട്ടമാണ് നിങ്ങളെ തേടി വരുന്നത്. അതിലൊക്കെ നിങ്ങളുടെ പ്രാർത്ഥനകൾ ഇൻക്ലൂഡഡ് ആണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾ നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഡെയിലി നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളത് റിപ്പീറ്റേറ്റീവ് ആയിട്ട് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് സന്തോഷം വേണം, സമാധാനം വേണം, ലവ് സക്സസ് ആകണം, അങ്ങനെ കുറേ കാര്യങ്ങൾ. ചിലപ്പോൾ ഫിനാൻഷ്യൽ പരമായിട്ടൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാകാം. അപ്പോൾ ഗ്രീൻ കളർ എന്ന് പറയുന്നത് പോലും ഭാഗ്യത്തെയും സമ്പത്തിനെയും അങ്ങനെ എല്ലാം കൊണ്ടും സൂചിപ്പിക്കുന്ന ഒരു കളറാണ്. ഓക്കെ, പച്ച എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു പച്ച കളറ് തുമ്പീനെ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ട്, അതിനൊരു സന്തോഷമുണ്ട്. ഇപ്പൊ നിങ്ങൾ കരിയർ പരമായിട്ട് നോക്കുകയാണെങ്കിലും എല്ലാ തലത്തിലും നോക്കുകയാണെങ്കിലും നിങ്ങൾക്കൊരു ഹാപ്പിനെസ് ഉണ്ട്, കിട്ടാൻ പോകുന്നു. യെസ്, ഏഴാമത്തെ മാസം വളരെയധികം സ്പെഷ്യൽ ആയിട്ട് കാണിക്കുന്നു. ഒരാഴ്ച, നാല് വർഷം, five hundred and thirty five, ten year, angel number thirty three, eleven seventeen, sixty nine and triple seven. ഈ ഏഞ്ചൽ നമ്പേഴ്സ് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടാകാം. ഓക്കെ, തേർട്ടി ത്രീ നമുക്ക് last card thirty three. Okay, ഇതിലെന്തോ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നിങ്ങൾ ഡാം ഷുവർ നിങ്ങളിത് മനസ്സിലോട്ട് ഏറ്റെടുക്കുക, പോസിറ്റീവായിട്ട് ഏറ്റെടുക്കുക. ഈ ഒരു കാർഡ് പീക്സ് ഓഫ് ജോയ് ആണ് number thirty three. And also we got again the angel number thirty three. Okay, അപ്പൊ എന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, സംതിങ് ബാലൻസിങ് ബാലൻസിങ് ആയിട്ടുള്ള ഒരു energy is going to happen in the near future. Okay, അപ്പൊ ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം മസ്റ്റായിട്ടും. ആൻഡ് ഓൾസോ സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഈ റീഡിംഗ്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പോസിറ്റീവായിട്ട് പറയുക. ആൻഡ് ഓൾസോ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എന്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.